നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ സുരേഷ് ഗോപി തീപ്പൊരിയായി. യൂണിഫോം സിവിൽ കോഡ് വന്നിരിക്കുമെന്ന് ഉറപ്പിച്ച് സുരേഷ് ഗോപി. കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്ന പോലെയല്ല, യൂണിഫോം സിവിൽ കോഡ് വന്നിരിക്കും, കേരള രാഷ്ട്രീയത്തെ മാറ്റിമറിക്കും. കണ്ണൂരിൽ ആഞ്ഞടിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന ബി ജെ പി പദയാത്രയ്ക്കിടെ കണ്ണൂരിൽ ആഞ്ഞടിച്ച് സുരേഷ് ഗോപി. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള കേരള പദയാത്ര കണ്ണൂർ പാർലമെന്റ് മണ്ഡലതല സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യൂണിഫോം സിവിൽ കോഡ് വന്നിരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെയാവില്ല അത്. പിന്നെ ജാതിക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാവില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ സിവിൽ കോഡ് നടപ്പാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിലെ അധമ സർക്കാരിനെതിരായ ആരോപണങ്ങൾ പെറ്റ തള്ള സഹിക്കില്ല, അവരുടെ മേൽ ഇടിത്തി വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരള പദയാത്രയ്ക്ക് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടെന്നും പദയാത്ര കേരള രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങൾക്ക് പദയാത്രയിൽ വലിയ പ്രതീക്ഷയുണ്ട്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണി പറയുന്ന യാത്രയാണിത്. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർക്കുന്നു. ഗവർണർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം. കേരളം ഭരിക്കുന്നത് അധമ രാഷ്ട്രീയക്കാരാണ്. ഭരണകൂടം സുഖിക്കുമ്പോൾ ജനം കഷ്ടപ്പെടുന്നു. പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ സ്ഥിതി ഭിന്നമല്ല. നല്ല ആളുകൾക്ക് അധികകാലം കോൺഗ്രസിൽ തുടരാനാകില്ല. ബീഹാറിലേത് അടർത്തിയെടുത്തതല്ല, അടർന്ന് വന്നതാണ്. അത് കേരളത്തിലും മറ്റെവിടെയും നാളെ സംഭവിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആർക്കെതിരെയും കേസെടുക്കുന്ന സർക്കാരാണിത്. കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലം നിൽക്കാനാകില്ല. കോൺഗ്രസിന് മൂല്യശോഷണമാണ്. പലരും ഇനിയും മോദിക്കൊപ്പം വരും. മോദി ഭാരതത്തിന് വേണ്ടി ലോകത്തിന് എന്ത് സംഭാവന ചെയ്തെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന സർക്കാരാണിത്. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാർ. സ്ത്രീ സമത്വം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു എം എൽ എ പോലും ഇല്ലാത്ത കേരളത്തിൽ മാത്രം കോടികളാണ് എൻ ഡി എ സർക്കാർ അനുവദിച്ചത്. പി എം കിസാൻ പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടിൽ ഏതാണ്ട് മുപ്പത്തിയേഴായിരം കോടി രൂപ കേന്ദ്രം നൽകി, സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ നടപടികൾ തുടങ്ങിയെന്നും മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. ഫെബ്രുവരി രണ്ടിന് കരട് തയ്യാറാക്കാൻ നിയോഗിച്ച സമിതി റിപ്പോർട്ട് സർക്കാരിന് കൈമാറുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പാസാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അയോധ്യയ്ക്ക് പിന്നാലെ ഏകീകൃത സിവിൽ കോഡും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കാനാണ് ബി ജെ പി തീരുമാനം. നേരത്തെ ഏകീകൃത സിവിൽ കോഡ് വിഷയം ബി ജെ പി ഉയർത്തിയപ്പോൾ അസം അടക്കമുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കനത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടേതടക്കം അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് വിമർശനം. ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കുന്നത് നിയമ കമ്മീഷന്റെ അഭിപ്രായം സുപ്രീം കോടതി തേടിയിരുന്നു. നിയമ കമ്മീഷൻ അന്തിമ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാനങ്ങളോടും വിവിധ സംഘടനകളോടും നിയമ കമ്മീഷൻ വിഷയത്തിൽ നേരത്തെ അഭിപ്രായം തേടിയിരുന്നു. കേരള പദയാത്ര മുന്നേറുകയാണ്. ഇന്നലെ കണ്ണൂരിൽ കടലോര ജനതയ്ക്കൊപ്പമായിരുന്നു യാത്ര. നായകൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ ചെയർമാനുമായ കെ സുരേന്ദ്രൻ.